Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourisankaram എന്ന പരമ്പര. ഈ പരമ്പരയിൽ ഇപ്പോൾ അപ്രതീക്ഷിതമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ശ്യാം സാറിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ടു പോവുകയാണ് ആദർശും അതുപോലെ തന്നെ ഗൗരിയും. എന്നാൽ ഗൗരിക്കു വേണ്ടി ശങ്കർ കൂടെ നിൽക്കുന്നത് ശങ്കറിൻ്റെ അച്ഛന് തീർത്തും ഇഷ്ടമാകുന്നില്ല. ഇതോടെ ശങ്കറിനെ മാനസികമായി ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കം തുടങ്ങുകയായി അദ്ദേഹം. എന്നാൽ ഇതേ തുടർന്ന് ഗൗരിയോട് എതിർത്ത് സംസാരിക്കുകയും ചെയ്യുന്നു ശങ്കർ. ഇതോടെ ശങ്കർ തന്നെ മനസ്സിലാക്കുന്നില്ല എന്ന് ഗൗരി പരാതി ഉന്നയിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശങ്കർ ഇതെല്ലാം തൻ്റെ വെറും തന്ത്രമായിരുന്നു എന്ന് തുറന്നു പറയുകയും ഗൗരിയെ താൻ മനസ്സിലാക്കുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്ന ശങ്കർ ഗൗരിയുടെ അച്ഛനെ രക്ഷിക്കണം എന്നുള്ളത് തൻ്റെയും മനസ്സിലുള്ള കാര്യമാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഗൗരിയോട് അച്ഛനെ പിണക്കാതെ വേണം കാര്യങ്ങൾ ചെയ്യാൻ എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ശങ്കർ. ഇതേ തുടർന്ന് ശ്യാം സാറിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന അവർക്ക് വിചാരിച്ച ഫലം ലഭിക്കുകയായി. ശ്യാം സാറിന് ഒടുവിൽ ജാമ്യം കോടതി അനുവദിക്കുകയാണ്. Do like, share and subscribe.